മഴക്കാലം കഴിഞ്ഞു എന്ന് പറയാം. ഗവി വീണ്ടും സജീവമാകുകയാണ്. ഗവിക്ക് തൊട്ടടുത്ത് കിടക്കുന്ന ശബരിമല സജീവമായി. വൃശ്ചികം ഒന്നിന് കഴിഞ്ഞ ദിവസം നട തുറന്നു. ഇനി മണ്ഡല മകരവിളക്ക് കാലം ആഘോഷങ്ങളുടെ തീർത്ഥാടനത്തിൻ്റെ എല്ലാം കൂടെ ചേർന്ന ഒരു നല്ല സമയമാണ് ഇപ്പോൾ ശബരിമലയിലും തൊട്ടടുത്ത് കിടക്കുന്ന ഗവിയിലും. ശബരിമലയും ഗവിയും ഒരു വനമാണ് എന്ന് നമുക്കറിയാമല്ലോ. പെരിയാർ ടൈഗർ റിസർവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗം. ശരിക്കും പത്തനംതിട്ടയിൽ പത്തനംതിട്ട ജില്ലയിലാണ് ഗവി, ശബരിമലയും. പത്തനംതിട്ടയിൽ നിന്നും ഗവി വഴി കുമളിയിലേക്കുള്ള പ്രധാന റൂട്ടിൽ റോഡിലാണ് അഞ്ച് ഡാമുകളും ഗവി എന്ന ഏറ്റവും മനോഹരമായ നിബിഡ വന മേഖലയും ഉള്ളത് എന്ന് നമുക്കറിയാം. അവിടേക്കുള്ള പ്രധാന റോഡ് പത്തനംതിട്ടയിൽ നിന്നും വടശ്ശേരിക്കര, ചിറ്റാർ, സീതത്തോട്, ആങ്ങമൂഴി വഴി ഗവി കുമളിയാണ്. എന്നാൽ ഈ പാതയിലെ ഒരു പ്രധാന പാലം, വളരെ തിരക്കുള്ള ഒരു റോഡാണിത്. പ്രത്യേകിച്ചും ഗവി ടൂറിസ്റ്റുകൾ വരുന്ന ഈ സീസണുകളിൽ കൂടുതൽ തിരക്കുണ്ട്. ശബരിമലയുടെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പിൽഗ്രീം തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുമുണ്ട്. ഇതിലെ ഒരു പ്രധാന റോഡിലെ ഒരു ഈ പ്രധാന റോഡിലെ ഒരു പഴയ പാലം, ഇടുങ്ങിയ പാലം വലിയ ട്രാഫിക് കുരുക്ക് ഉണ്ടാക്കിയിരുന്നു. അത് സീതത്തോട് മാർക്കറ്റിലെ പ്രധാന പാലമാണ്. ആ പാലം കഴിഞ്ഞ ദിവസം പൊളിച്ചു. പൊളിച്ചിട്ട് പുതിയ രാജ്യാന്തര നിലവാരത്തിൽ ഉള്ള റോഡിന് തുല്യമായി രാജ്യാന്തര നിലവാരത്തിൽ പുതിയ പാലം അവിടെ രണ്ടേകാൽ കോടി രൂപ ചെലവിൽ പണി തുടങ്ങിയിരിക്കുകയാണ്. പഴയ പാലം പൊളിച്ചു നീക്കി. അതുകൊണ്ട് ഈ വഴി ഇപ്പൊ ഗതാഗതം ഗവിയിലേക്ക് ഇല്ല എന്നാണ് ഗവിയിലേക്കുള്ള വിനോദസഞ്ചാരികളെയും ശബരിമല തീർത്ഥാടകരെയും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ കൂടെ പറയാൻ ഉദ്ദേശിച്ചത് അതാണ്. അപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും ചിറ്റാർ, സീതത്തോട്, ആങ്ങമൂഴി, ആങ്ങമൂഴി എന്ന് പറഞ്ഞാൽ ഗവിയുടെ ഗേറ്റ് വേ ആണ്, കവാടമാണ്. അപ്പോൾ പിന്നെ വനമാണ്. അപ്പൊ അവിടേക്ക് പോകാൻ ഈ റോഡിൽ കൂടി ഇപ്പോൾ സാധിക്കില്ല. പാലം പൊളിച്ചിട്ടിരിക്കുന്ന അതിന്റെ ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും വീഡിയോ. പകരം വടശ്ശേരി, പത്തനംതിട്ടയിൽ നിന്നും വടശ്ശേരിക്കര വന്ന് ളാഹ, പെരുന്നാട്, പ്ലാപ്പള്ളി വഴി ശബരിമല പാതയിൽ നിന്നും ആങ്ങമൂഴിയിലേക്ക് തിരിഞ്ഞ് എത്തിയിട്ട് വേണം ഗവിയിലേക്ക് പോകേണ്ടത്. പ്ലാപ്പള്ളിയിൽ നിന്നും ശബരിമല തീർത്ഥാടകർ നേരെ ചാലക്കയം പമ്പയിലേക്ക് പോവും. ഗവി വിനോദസഞ്ചാരികൾ ഗവി കുമളി റൂട്ടിലേക്ക് ആങ്ങമൂഴി, പ്ലാപ്പള്ളിയിൽ നിന്നും ആങ്ങമൂഴിയിലേക്ക് വലത്തോട്ട് തിരിഞ്ഞിട്ട് ആങ്ങമൂഴിയിലെത്തിയിട്ട് പോകേണ്ടി വരും. ഈ ഒരു വിവരം ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ ശബരിമല തീർത്ഥാടനവും അതേപോലെ ഗവി യാത്രയും അതിൻ്റെ ഒരു സമയമാണ്. ധാരാളം വിനോദസഞ്ചാരികളാണ് ഗവിയിലേക്ക് വരുന്നത്. അതിൽ ചിലർക്ക് ഈ ഗതാഗതം, റോഡ് മാർഗമുള്ള ഈ ഗതാഗതത്തിന്റെ കാര്യത്തിൽ ചില സംശയങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നു. അതിനുള്ള ഒരു വിശദീകരണം എന്ന നിലയ്ക്കാണ് ഈ വീഡിയോ.
Go Gavi channel നൽകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമയക്രമത്തിൽ ഞങ്ങൾ മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ സമയക്രമത്തിൽ വലിയ മാറ്റങ്ങളില്ല. പഴയ അതേ സമയത്തിലാണ് കെ എസ് ആർ ടി സിയുടെ ഓർഡിനറി ബസ്സുകൾ, മറ്റേ ഓർഡിനറി സിനിമയിൽ പറയുന്ന ആ ഫെയിം ഓർഡിനറി ഫെയിം ബസ്സുകൾ ഗവിയിലേക്ക് പോകുന്നത്. ഗവി കുമളി യാത്ര രാവിലെ അഞ്ച് മുപ്പതിന് പത്തനംതിട്ടയിൽ നിന്ന് ആദ്യ ബസ്, റിസർവേഷൻ ഇല്ല. ആറ് മുപ്പതിന് രണ്ടാമത്തെ ബസ്, റിസർവേഷൻ ഇല്ല. നേരത്തെ പോലെ തന്നെ രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ഈ രണ്ട് ബസ്സുകളും പുറപ്പെടും. വെള്ളി, ശനി, ഞായർ അവധി ദിവസങ്ങളിൽ ദിവസങ്ങളിൽ തിരക്കല്പം കൂടുതലുണ്ട്. മറ്റ് ദിവസങ്ങളിൽ സീറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുകളില്ല. പിന്നെ ഏഴ് മണിക്ക് കെ എസ് ആർ ടി സിയുടെ പാക്കേജ് ടൂറും ഗവിയിലേക്ക് നിത്യേന പോകുന്നുണ്ട്. അത് മുൻകൂട്ടി നേരത്തെ റിസർവ് ചെയ്ത് പോകാവുന്ന സംവിധാനമാണ് ഏഴ് മണിക്കുള്ള ഗവിയിലേക്കുള്ള യാത്ര. മറ്റ് രണ്ട് ബസ്സുകളും രാവിലെ അഞ്ചരയ്ക്കും ആറരയ്ക്കും കൃത്യം പുറപ്പെടുന്നുണ്ട്. പിന്നെ പന്ത്രണ്ട് മുപ്പതിന് മൂന്നാമത്തെ ഓർഡിനറി ബസ് പത്തനംതിട്ടയിൽ നിന്നും പോകുന്നുണ്ട്. ആകെയുള്ള വ്യത്യാസം സീതത്തോട് വഴി പോകാതെ സീതത്തോട് മാർക്കറ്റ് ഒഴിവാക്കിയിട്ട് മറ്റേ പറഞ്ഞ ശബരിമല റൂട്ടിൽ കൂടെ വന്ന് പ്ലാപ്പള്ളി തിരിഞ്ഞ് ശബരി ആങ്ങമൂഴി വഴിയാണ് ഗവിയിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാ വിനോദസഞ്ചാരികൾക്കും ഗവിയിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി വീണ്ടും ഗവി നല്ലൊരു കാഴ്ചയായി മാറുകയാണ്. മഴക്കാലം കഴിഞ്ഞ് ഇപ്പോൾ ഗവി കാണാവുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ്. ഈ മഞ്ഞും തണുപ്പും ഒക്കെയുള്ള നല്ല തണുപ്പായി കഴിഞ്ഞു ഇവിടെ. മഞ്ഞും തണുപ്പും ഒക്കെയുള്ള നല്ല പുലർച്ച യാത്ര, ഗവിയിലേക്കുള്ള യാത്ര ഏറ്റവും ആസ്വാദ്യകര ആസ്വാദ്യകരമാണ്.